ഹായ് ഫ്രണ്ട്സ്, ബി ബി ആറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്ററായിട്ടുള്ള വ്യാധികൾ പടരാതിരിക്കാൻ എന്ന ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. ഇതിൽ നമുക്ക് നോക്കാനുള്ളത് രോഗപ്രതിരോധ ശേഷി എന്നുള്ള ഭാഗമാണ്. ഇതിലെന്താണ് പറയുന്നത്? രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിനുണ്ട്. ഇതിനെ സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നു. എന്താണ് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി? രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിനുണ്ട്. ഇതിനെ സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നു. ഈ കഴിവ് എല്ലാ വ്യക്തികൾക്കും ഒരുപോലെയാകണമെന്നില്ല. ഈ സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എല്ലാവർക്കും ഒരുപോലെയല്ല എന്നാണ് പറയുന്നത്. പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവികമായ പ്രതിരോധശേഷി ഉണ്ടാക്കാൻ ശരീരത്തിന് സാധിക്കാറില്ല. പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവികമായ പ്രതിരോധശേഷി ഉണ്ടാക്കാൻ ശരീരത്തിന് സാധിക്കാറില്ല. ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ നാം പ്രതിരോധ കുത്തിവെപ്പുകൾ എടുക്കേണ്ടതുണ്ട്. ഇതുവഴി രോഗപ്രതിരോധ ശേഷി ആർജിക്കാൻ സാധിക്കും. ഇതിനെ ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നു. നമ്മൾ കുത്തിവെപ്പ് എടുത്ത് അതിലൂടെ എന്ത് ചെയ്യുന്നു? നമ്മളൊരു പ്രതിരോധ ശേഷി ആർജിക്കുന്നു. അങ്ങനെ ആർജിച്ചെടുക്കുന്ന രോഗപ്രതിരോധ ശേഷിയാണ് ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായ വസൂരി, പ്ലേഗ്, പോളിയോ പോലുള്ള പല മഹാമാരികളെയും നമ്മൾ അതിജീവിച്ചത് പ്രതിരോധ കുത്തിവെപ്പുകളിലൂടെയാണ്. വസൂരി, പ്ലേഗ്, പോളിയോ പോലുള്ള പല മഹാമാരികളെയും നമ്മൾ അതിജീവിച്ചത് എങ്ങനെയാണ്? പ്രതിരോധ കുത്തിവെപ്പുകളിലൂടെയാണ് എന്നാണ് പറയുന്നത് ഈ ഒരു ഭാഗത്ത്. അപ്പം നമ്മളിവിടെ എന്താണ് പറഞ്ഞത്? രോഗപ്രതിരോധ ശേഷി എന്ന് പറഞ്ഞാൽ അത് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് സ്വാഭാവിക രോഗ രോഗപ്രതിരോധ ശേഷി, രണ്ടാമത്തത് ആർജിത രോഗപ്രതിരോധ ശേഷി. സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എന്ന് പറഞ്ഞാൽ അത് ഓൾറെഡി നമ്മുടെ ശരീരത്തിൽ ഉള്ളതാണ്.
ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കുത്തിവെപ്പുകളിലൂടെ ആർജിക്കുന്ന രോഗപ്രതിരോധ ശേഷിയാണ് ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഏതെല്ലാം രോഗങ്ങളെ പ്രതിരോധിക്കാനാണ് വാക്സിനുകൾ എടുക്കേണ്ടത്, പതിനാറ് വയസ്സിനുള്ളിൽ നിർബന്ധമായും എടുക്കേണ്ട വാക്സിനുകൾ ഏതൊക്കെയാണ് എന്നൊക്കെയാണ് ഇവിടെ ചോദിക്കുന്നത്. അത് നമുക്ക് വാക്സിനേഷൻ ചാർട്ട് നോക്കുമ്പോൾ മനസ്സിലാവും. ഇനി വാക്സിനേഷൻ ചാർട്ട് എന്നുള്ള ഭാഗമാണ് അടുത്തത് നോക്കാനുള്ളത്. ഇതിൽ ഏതൊക്കെ വാക്സിനുകളാണുള്ളത്? ബി സി ജി എന്ന് പറഞ്ഞാൽ Bacillus Calmette Guerin, Bacillus Calmette Guerin എന്നുള്ളതാണ് B C U B C ജിയുടെ full form. O P V എന്ന് പറഞ്ഞാൽ ഓറൽ പോളിയോ വാക്സിൻ. എന്താണ് O P V? Oral polio vaccine. Next ആണ് ഹെപ്പറ്റൈറ്റിസ് ബി. പിന്നെയോ F I P V. F I P V എന്ന് പറഞ്ഞാൽ polio vaccine fractional dose. Polio vaccine fractional ഡോസാണ് F I P V. ഇനിയുള്ളത് R V V. R V വിയുടെ ഫുൾ ഫോം എന്താണ്? Rota virus vaccine. R V വിയുടെ ഫുൾ ഫോം എന്താണ്? റോട്ടാ വൈറസ് വാക്സിൻ എന്നുള്ളതാണ് ആർ വി വിയുടെ ഫുൾ ഫോം. ഇവിടെ കാണിക്കുന്ന ചിത്രത്തിൽ ജനന സമയത്ത് നമ്മൾ എടുക്കേണ്ട വാക്സിനുകളാണ് ഒ പി വിയും ബി സി ജിയും ഹെപ്പറ്റൈറ്റിസ് ബിയും. ജനന സമയത്ത് നൽകേണ്ട വാക്സിനുകളാണ് ഏതൊക്കെ? O P V, B C G, hepatitis B. ജനിച്ച് ആറ് ആഴ്ചയായാൽ നമ്മൾ ഏതൊക്കെ വാക്സിനാണ് കൊടുക്കേണ്ടത്? O P V one, R V V one, pentavalent one, F I P V one, P C V one. ഇത്രയും വാക്സിനുകളാണ് ആറ് ആഴ്ചയായാൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്. ആറ് ആഴ്ചയായാൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ട വാക്സിനുകളാണ് ഏതൊക്കെ? O P V one, R V V one, pentavalent one, F I P V one, P C V one. ഇനി പത്ത് ആഴ്ചയായാൽ ഏതൊക്കെ വാക്സിനുകളാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത്? O P V two. ഇവിടെ ഒ പി വി വൺ ആണ്, ഇവിടെ എത്തുമ്പോൾ അത് O P V two, R V V two, അതുപോലെ തന്നെ പെൻറ്റാവാലൻറ്റ് ടു. ഏതൊക്കെയാണ്? O P V two, R V V two, pentavalent two. ഇനി പതിനാല് ആഴ്ച, കുഞ്ഞിന് പതിനാല് ആഴ്ചയാകുമ്പോൾ ഏതൊക്കെ വാക്സിനുകളാണ് കൊടുക്കേണ്ടത്? O P V three, R V V three, pentavalent three, F I P V two, P C V two. ഇത്രയും വാക്സിനുകൾ പതിനാല് ആഴ്ചയാകുമ്പോൾ കൊടുക്കേണ്ടതാണ്.
കുഞ്ഞ് ജനിച്ച സമയത്ത് കൊടുക്കേണ്ടതാണ് O P V, B C G, hepatitis B. ഇങ്ങനെ ക്വസ്റ്റ്യൻ വരാം, ജനന സമയത്ത് കൊടുക്കുന്ന വാക്സിനുകളിൽ പെടാത്തത് ഏതൊക്കെ, അല്ലെങ്കിൽ ആറ് ആഴ്ചയിൽ കൊടുക്കേണ്ട വാക്സിനുകൾ ഏതെല്ലാം എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഈ ഒരു ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇനി നോക്കാൻ ഇതിലെന്താണ് ഈ ഒരു ചാർട്ടിൽ എന്താണ് പറയുന്നത്? വാക്സിൻ്റെ പേര്, പ്രായം, രോഗം എങ്ങനെ ക്ലാസിഫൈ ചെയ്തിട്ട് കൊടുക്കാനാണ് പറയുന്നത്. അത് നമുക്ക് ലാസ്റ്റ് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ഒൻപത് മാസമാകുമ്പോൾ കൊടുക്കേണ്ട വാക്സിന്, അതുപോലെ തന്നെ പതിനാറ് ഇരുപത്തിനാല് മാസമാകുമ്പോൾ ഏതൊക്കെ വാക്സിനാണ് കൊടുക്കേണ്ടത്, അഞ്ച് ആറ് വയസ്സിൽ കൊടുക്കേണ്ട വാക്സിന്, പത്ത് വയസ്സാകുമ്പോൾ കൊടുക്കേണ്ട വാക്സിനും പതിനാറ് വയസ്സാകുമ്പോൾ കൊടുക്കേണ്ട വാക്സിനുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒൻപത് മാസത്തിൽ കൊടുക്കേണ്ട വാക്സിനുകളാണ് M R one, P C V booster, vitamin A, F I P V three. ഒമ്പത് മാസത്തിൽ ഏതൊക്കെ കൊടുക്കണം? M R one, P C V booster, vitamin A, F I V F I P V three. Next പതിനാറ് മുതൽ ഇരുപത്തിനാല് മാസം വരെ അതിൻ്റെ ഉള്ളിൽ കൊടുക്കേണ്ട വാക്സിനാണ് M R two, O P V booster, D P T booster, vitamin A two. ഏതൊക്കെയാണ്? M R two, O P V booster, D P T booster, vitamin A two. ഇനി അഞ്ച് ആറ് വയസ്സിൽ കൊടുക്കേണ്ട വാക്സിനുകൾ ഏതൊക്കെയാണ്? D P T booster two. അഞ്ച് മുതൽ ആറ് വയസ്സിൻ്റെ ഉള്ളിൽ കൊടുക്കേണ്ട വാക്സിനാണ് D P T booster two. Next പത്ത് വയസ്സാകുമ്പോൾ കൊടുക്കേണ്ട വാക്സിനാണ് ടി ഡി വൺ. പത്ത് വയസ്സിൽ ടി ഡി വൺ. അതുപോലെ തന്നെ പതിനാറ് വയസ്സാകുമ്പോൾ കൊടുക്കേണ്ടതാണ് ടി ഡി ടു. പതിനാറ് വയസ്സിൽ കൊടുക്കേണ്ടതാണ് ടി ഡി ടു. ഇതിൻ്റെയൊക്കെ ഫുൾ ഫോം എന്തൊക്കെയാണെന്ന് നോക്കാം. പി സി വി എന്ന് പറഞ്ഞാൽ പി സി വി എന്ന് പറഞ്ഞാൽ എന്താണ്? Pneumococcal conjugated vaccine. Pneumococcal conjugated vaccine എന്നുള്ളതാണ് പി സി വിയുടെ ഫുൾ ഫോം. എം ആർ എന്ന് പറഞ്ഞാൽ മീസിൽസ് റുബെല്ല വാക്സിൻ, അത് അതിൽ തന്നെ ഉണ്ട്. മീസിൽസ് റുബെല്ല വാക്സിൻ ആണ് M R. D P T എന്ന് പറഞ്ഞാൽ diphtheria pertussis tetanus vaccine. Diphtheria Pertussis tetanus vaccine. ഈ പെർട്ടൂസിസ് എന്നുള്ളിടത്ത് വില്ലൻ ചുമ എന്ന് കൊടുക്കാം കേട്ടോ. പെർട്ടൂസിസ് എന്നുള്ളത് തന്നെയാണ് വില്ലൻ ചുമ. ടി ഡി എന്ന് പറഞ്ഞാൽ tetanus diphtheria vaccine. T D എന്ന് പറഞ്ഞാൽ എന്താണ്? Tetanus diphtheria vaccine. ഇതിൻ്റെ ഫുൾ ഫോം ചോദിക്കാം. ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താണ്? ഓരോ വാക്സിനുകളും ഏതാണ്, ഏതൊക്കെ രോഗത്തിനാണ് ആ വാക്സിൻ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. ബി സി ജി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ക്ഷയരോഗത്തെ തടയാൻ വേണ്ടിയിട്ടുള്ളതാണ് ബി സി ജി. ക്ഷയരോഗത്തിനെതിരെ കൊടുക്കുന്ന വാക്സിനാണ് B C G. O P V, O P V എന്തിനുള്ളതാണ്? Polio വാക്സിനാണ്. ഒ പി വി എന്താണ്? പോളിയോ വാക്സിനാണ്. ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പിത്തം, മഞ്ഞപ്പിത്തത്തിനെതിരെ കൊടുക്കുന്ന വാക്സിനാണ് hepatitis B. F I P V എന്ന് പറഞ്ഞാൽ അതും പോളിയോ വാക്സിനാണ്. എഫ് ഐ പി വി എന്താണ്? പോളിയോ വാക്സിനാണ്. ആർ വി വി എന്നുള്ളത് ഡയേറിയ വാക്സിനാണ്. ആർ വി വി എന്താണ്? ഡയേറിയ വാക്സിനാണ്. പി സി വി എന്ന് പറഞ്ഞാൽ ന്യൂമോണിയ, മെനിഞ്ചസ് മെനിഞ്ചൈറ്റിസ്, രക്തത്തിലെ അണുബാധ എന്നിവയ്ക്ക് കൊടുക്കുന്ന വാക്സിനാണ് P C V vaccine. P C V pneumonia, meningitis, രക്തത്തിലെ അണുബാധ എന്നിവയ്ക്കുള്ള വാക്സിനാണ് P C V. Next M R. M R എന്ന് പറഞ്ഞിട്ടുള്ള വാക്സിൻ നമ്മൾ പറഞ്ഞു മീസിൽസ് റുബെല്ലയാണ്. അത് ആ ഒരു ടേമിന്ന് തന്നെ കിട്ടും, M R measles rubella. D P T vaccine diphtheria, villain ചുമ, ടെറ്റനസ്. നമ്മൾ പറഞ്ഞു പി എന്നുള്ളതിൻ്റെ ഫുൾ ഫോം പെർട്ടൂസിസ് ആണ്, അതിന് വില്ലൻ ചുമ എന്ന് പറയും. ടി ഡി വാക്സിന് ടെറ്റനസ്, ഡിഫ്തീരിയ എന്നിവയ്ക്കെതിരെ കൊടുക്കുന്ന വാക്സിനാണ് ടി ഡി വാക്സിൻ. നെക്സ്റ്റ് നമുക്ക് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് ആ വാക്സിനേഷൻ ചാർട്ട് ഒന്ന് നോക്കാം. ഇതിലെന്തൊക്കെയാണുള്ളത്? വാക്സിൻ്റെ പേര്, പ്രായം, രോഗം. നമ്മൾ നേരത്തെ നോക്കാമെന്ന് പറഞ്ഞിട്ടുള്ള ഭാഗമാണ്. വാക്സിൻ്റെ പേര് ഏതൊക്കെയാ? O P V, B C G, hepatitis B. ഇങ്ങനെയുള്ള ഈ മൂന്ന് വാക്സിൻ നമ്മൾ കൊടുക്കുന്നത് ജനന സമയത്താണ്. ഒ പി വിയും ബി സി ജിയും ഹെപ്പറ്റൈറ്റിസ് ബിയും കൊടുക്കുന്നത് ജനന സമയത്താണ്. ഒ പി വി വാക്സിൻ കൊടുക്കുന്നത് പോളിയോ വാക്സിനായിട്ടാണ്. ബി സി ജി ക്ഷയത്തിനെതിരെ കൊടുക്കുന്ന വാക്സിനാണ്. ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പിത്തത്തിന് കൊടുക്കുന്ന വാക്സിനാണ് ഹെപ്പറ്റൈറ്റിസ് ബി. ഇതിൻ്റെയൊക്കെ ഫുൾ ഫോം നോക്കി വെക്കുക. ഒ പി വി എന്ന് പറഞ്ഞാൽ oral polio vaccine. B C G എന്താണ്? Bacillus Calmette Guerin.
ഇതൊക്കെ ജനന സമയത്ത് കൊടുക്കുന്ന വാക്സിനാണ് എന്ന് ഓർത്ത് വെക്കുക. നെക്സ്റ്റ് ഉള്ളതാണ് ഒ പി വി വൺ. ഇതെന്താണ്? പോളിയോക്കുള്ള വാക്സിനാണ് O P V one. Rota virus vaccine എന്ന് പറഞ്ഞാൽ റോട്ടാ വൈറസ് രോഗത്തിന് കൊടുക്കുന്ന വാക്സിനാണ്. നെക്സ്റ്റ് ആണ് പെൻറ്റാവാലൻറ്റ് വൺ. ഇത് അഞ്ച് രോഗങ്ങൾക്ക് കൊടുക്കുന്ന വാക്സിനാണ് പെൻറ്റാവാലൻറ്റ് വൺ. ആ അഞ്ച് രോഗങ്ങൾ ഏതാണെന്ന് അടുത്തതായിട്ട് പറയാം. പിന്നെയുള്ളതാണ് F I P V one. അത് പോളിയോ വാക്സിനാണ്. ന്യൂമോകോക്കൽ കൺജുഗേറ്റഡ് വാക്സിൻ എന്ന് പറഞ്ഞാൽ ന്യൂമോണിയ വാക്സിനാണ്. ഇതൊക്കെ കൊടുക്കുന്നത് ആറ് ആഴ്ചയിലാണ് ഇത്രയും വാക്സിൻസ് കൊടുക്കുന്നത്. നെക്സ്റ്റ് ആണ് ഒ പി വി ടു. ഇതെന്താണ്? പോളിയോ വാക്സിനാണ്. ഒ പി വി ടു എന്താണ്? പോളിയോ വാക്സിനാണ്. R V V two rota virus രോഗത്തിൻ്റെ വാക്സിനാണ് R V V two. Pentavalent two എന്ന് പറഞ്ഞാൽ അഞ്ച് രോഗങ്ങൾക്കുള്ള വാക്സിനാണ് പെൻറ്റാവാലൻറ്റ് ടു. ഇതൊക്കെ കൊടുക്കുന്നത് പത്ത് ആഴ്ചയിലാണ്. നെക്സ്റ്റ് ആണ് O P V three, polio വാക്സിനാണ്. R V V three rota virus രോഗം. പെൻറ്റാവാലൻറ്റ് ത്രീ അഞ്ച് രോഗങ്ങൾക്ക് ഉള്ള വാക്സിനാണ് pentavalent three. F I V F I P V two polio വാക്സിനാണ്. P C V two pneumonia വാക്സിനാണ്. ഇതൊക്കെ കൊടുക്കുന്നത് പതിനാല് ആഴ്ചയാകുമ്പോഴാണ്. കുഞ്ഞിന് പതിനാല് ആഴ്ചയാകുമ്പോൾ കൊടുക്കേണ്ട വാക്സിനുകളാണ് O P V three, R V V three, pentavalent three, F I P V two, P C V two എന്നീ വാക്സിനുകൾ കൊടുക്കുന്നത് പതിനാല് ആഴ്ചയാകുമ്പോഴാണ്. അഞ്ച് രോഗങ്ങൾക്ക് കൊടുക്കുന്ന വാക്സിനാണ് പെൻറ്റാവാലൻറ്റ് ത്രീ. നെക്സ്റ്റ് ആണ് ഒമ്പത് മാസമാകുമ്പോൾ കൊടുക്കുന്ന വാക്സിനുകൾ ഏതൊക്കെയാണ്? M R one, P C V booster, vitamin A, F I F I P V three. ഇത്രയും വാക്സിന് ഒൻപത് മാസമാകുമ്പോൾ കൊടുക്കുന്ന വാക്സിനുകളാണ്. എം ആർ വൺ എന്തിനുള്ളതാണ്? Measles rubella. എന്തിനുള്ളതാണ്? Measles rubella. P C V booster എപ്പോൾ കൊടുക്കുന്നതാണ്? ന്യൂമോണിയക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് ഒൻപത് മാസമാകുമ്പോൾ. വൈറ്റമിൻ എ കണ്ണിൻ്റെ ആരോഗ്യത്തിനുള്ള വാക്സിനാണ്. F I P V three polio വാക്സിനാണ്. M R one, P C V booster, vitamin A, F I V F I P V three ഇവയൊക്കെ ഒൻപത് മാസമാകുമ്പോൾ കൊടുക്കുന്ന വാക്സിനുകളാണ്. എം ആർ ടു അതെന്താണ്? മീസിൽസ് റുബെല്ല വാക്സിനാണ്. O P V booster polio വാക്സിനാണ്. ഡി പി ടി ബൂസ്റ്റർ മൂന്ന് രോഗങ്ങൾക്കുള്ള വാക്സിനാണ് D P T booster. Vitamin വൈറ്റമിൻ എ ടു എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ ആരോഗ്യത്തിനുള്ള വാക്സിനാണ്. അതെപ്പോഴാണ് കൊടുക്കുന്നത് ഇത്രയും വാക്സിനുകൾ? പതിനാറ് മുതൽ ഇരുപത്തിനാല് മാസം പ്രായമായിട്ടുള്ള കുഞ്ഞിന് കൊടുക്കുന്ന വാക്സിനുകളാണ് ഇത്രയും വാക്സിനുകൾ. നെക്സ്റ്റ് ആണ് D P T booster two. ഇത് കുഞ്ഞിന് അഞ്ച് ആറ് വയസ്സുള്ളപ്പോഴാണ് ഈ D P T booster two കൊടുക്കേണ്ടത്. അത് മൂന്ന് രോഗങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്സിനാണ് D P T booster two. അത് അഞ്ച് ആറ് വയസ്സിനുള്ളിലാണ് കൊടുക്കേണ്ടത്. ഇനി ടി ഡി വൺ, ഇത് നമ്മൾ പത്ത് വയസ്സിൽ കൊടുക്കേണ്ട വാക്സിനാണ് ടി ഡി വൺ. അത് ഏതൊക്കെ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ളതാണ്? ടെറ്റനസ്, ഡിഫ്തീരിയ. ടെറ്റനസ്, ഡിഫ്തീരിയ എന്നീ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള വാക്സിനാണ് ടി ഡി വണ്ണും ടി ഡി ടൂവും. ടി ഡി വൺ കൊടുക്കേണ്ടത് പത്ത് വയസ്സ് പ്രായമാകുമ്പോഴാണ്. ടി ഡി ടു കൊടുക്കേണ്ടത് പത്ത് വയസ്സ് പ്രായമാകുമ്പോഴാണ്. ഇത്രയുമാണ് ഈ ഒരു വാക്സിനേഷൻ ചാർട്ടിനെ കുറിച്ച് നമുക്ക് നോക്കാനുള്ളത്. എപ്പോഴാണ് ഏതൊക്കെ വാക്സിനാണ് കൊടുക്കേണ്ടത്, ഏതൊക്കെ രോഗം പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളതാണ് ഈ ഒരു ചാർട്ടിൽ പറയുന്നത്. നെക്സ്റ്റ് നമ്മൾ അതിൽ പറഞ്ഞു പെൻറ്റാവാലൻറ്റ് എന്തിന് അഞ്ച് രോഗങ്ങളെ പെൻറ്റാ പെൻറ്റാവാലൻറ്റ് വാക്സിൻ എന്തിനാണ്? അഞ്ച് രോഗങ്ങളെ തടയാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞു. ആ അഞ്ച് രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അഞ്ച് രോഗങ്ങൾ ഏതൊക്കെയാ? Diphtheria, pertussis, tetanus, hepatitis B, Hib എന്നുള്ള ഈ അഞ്ച് രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള വാക്സിനാണ് പെൻറ്റാവാലൻറ്റ് വാക്സിൻ. മൂന്ന് രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള വാക്സിനാണ് ഡി പി ടി വാക്സിൻ. അവിടെ പറഞ്ഞു ഡി പി ടി വാക്സിൻ മൂന്ന് രോഗങ്ങളെ പ്രതിരോധിക്കുന്നു എന്നുള്ളത്. അത് ഏതൊക്കെയാണ്? Diphtheria, pertussis, tetanus. ഈ മൂന്ന് രോഗങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ് ഡി പി ടി വാക്സിൻ. ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് നോക്കാനുള്ളത്. ഈ ചാപ്റ്ററിൽ നിങ്ങൾക്ക് സംശയമൊന്നും ഉണ്ടാകില്ല എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you.